ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറേ പേര് വെയിറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ തന്നെയാണ്, കാരണം ബട്ടർഫ്ലൈ ബീഡ്സ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നാല് കളേഴ്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടി, ഇനി കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്രാവശ്യം കുറച്ചധികം കളേഴ്സ് തന്നെ എടുത്തിട്ടുണ്ട്. അത് രണ്ട് വ്യത്യസ്ത ടൈപ്പിലുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഉള്ളിൽ കളറും പുറത്ത്, അതായത് ബീഡിൻ്റെ ഉള്ളിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, പുറത്ത് ഗ്ലാസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ടൈപ്പ് ബീഡാണ് എൻ്റെ അടുത്ത് ആദ്യം വന്നിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ രണ്ട് ഐറ്റം വേറെ ബീഡ്സ് വന്നിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നല്ല റേറ്റ് അത്യാവശ്യം ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഗ്ലോസി ടൈപ്പിൽ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പാണ്. അത് ഞാൻ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു മൂന്ന് അഞ്ചാറ് കളർ ആറ് കളേഴ്സോളം അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ആറ് കളേഴ്സിൽ കൂടുതലുണ്ട്, ഏഴ് കളറൊക്കെ എന്തായാലും ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ പറയാം, പിന്നെ കിറ്റിൻ്റെ കാര്യം പറയാം ഫസ്റ്റായിട്ട് തന്നെ. അപ്പോൾ കിറ്റിൽ നമ്മളിനി ഞാൻ പറഞ്ഞല്ലോ ബുധനാഴ്ചയാവും ഞാനിനി അടുത്തത്. ഇപ്പോൾ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് ക്ലീനിങ്ങും മറ്റൊക്കെ ആയതുകൊണ്ട് ബുധനാഴ്ചയാവും ഞാൻ ഡിസ്പാച്ച് ചെയ്യാൻ. ബുധൻ വ്യാഴമൊക്കെ ആയിട്ട് പേയ്മെൻറ്റ് അടച്ചവർക്ക് കിറ്റ് ഡിസ്പാച്ച് ചെയ്യും. അപ്പോൾ അവർക്ക് ഞാൻ നിർത്തി വെച്ചത് എന്താ വെച്ചാൽ ബട്ടർഫ്ലൈ ബീഡ്സ് കഴിഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഉണ്ടാകുക എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് ആ കിറ്റിൽ ഈ ഐറ്റം ബീഡ്, അതായത് ഈ ഐറ്റം ഇങ്ങനത്തെ ബട്ടർഫ്ലൈ വരുന്ന, അതായത് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന അതിൽ ഈ കളറും ഉണ്ടാവും, പിന്നെ റെഡോ അല്ലെങ്കിൽ യെല്ലോയോ ഏതെങ്കിലുമൊക്കെ ആയിട്ട് രണ്ട് കളർ അതും ഉണ്ടാവും. പിന്നെ ഈ ടൈപ്പിൽ ഒരു ഐറ്റം ബീഡും ഉണ്ടാവും, അതായത് ഗ്ലാസ് പുറം വരുന്ന ഒരു ബീഡുണ്ടാവും, പിന്നെ സ്റ്റാർ ബീഡും ഉണ്ടാവും. അങ്ങനെ നാല് മൂന്ന് ബട്ടർഫ്ലൈ ബീഡ്സും ഒരു സ്റ്റാർ ബീഡും, അങ്ങനെ ടോട്ടൽ ഇരുപത്തഞ്ച് ഗ്രാമാണ് ആ കിറ്റിലുണ്ടാകുന്നത്. മറ്റൊക്കെ നോർമൽ തന്നെ ആയിരിക്കും വരിക. പക്ഷേ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്രാവശ്യം വന്നതിൽ റെയിൻബോ ബീഡ്സ് ഇല്ല, റെയിൻബോ ബീഡ്സ് കുറവാണ്. അതുകൊണ്ട് അത് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അതായത് ഞാൻ നാല് കളർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ കളറൊക്കെ ഇനി നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് വെക്കാൻ പറ്റുള്ളൂ. കാരണം എൻ്റെ അടുത്ത് സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് കിട്ടിയപ്പോൾ അത് കുറവായി വന്നു. അതെൻ്റെ അടുത്ത് പച്ചയും ഓരോ ഞാൻ ഇതുവരെ എടുക്കാത്ത കളർ ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഉണ്ടാവും. ഗ്ലാസ് ടൈപ്പ് ബീഡ്സിലും നാല് ടൈപ്സ് നാല് കളറേ ഉണ്ടാവുള്ളൂ. അതിലിപ്പോൾ റോസും ബ്ലൂ ആണ് തീർന്നിട്ടുള്ളത്. അല്ലാത്ത കളറൊക്കെ മാക്സിമം ഉണ്ടാവും. ഇപ്പോൾ ഈ പേയ്മെൻറ്റ് അടച്ചവർക്കുള്ളത് എന്തായാലും ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത സ്റ്റോക്ക് വരുന്നുണ്ട് അടുത്ത ആഴ്ച. അപ്പോൾ അതിലുണ്ടോയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാനിത് ബീഡ്സ് ഞാൻ പൊട്ടിച്ച് തന്നെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് പൊട്ടിച്ച് തന്നെ കാണിച്ചു തരാം. എല്ലാം പൊട്ടിക്കുന്നില്ല കേട്ടോ, ഒന്നേ പൊട്ടിക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാം പൊട്ടിച്ചാൽ ഇവിടെ എനിക്ക് സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ പണിക്കാരും ഇതൊക്കെ ആയതുകൊണ്ട്. കണ്ടോ, ഈ ടൈപ്പ് ബീഡാണ് ഇത്. എൻ്റെ അടുത്തിപ്പോൾ ഇതാ ഒരു സ്കൈ ബ്ലൂ പോലത്തെ ഒരു കളറുണ്ട്, കണ്ടില്ലേ. പിന്നെ ഈ റോസ്, പിന്നെ ഇതാ നമ്മളെന്താ പറയുക ബ്രൗണ് കളർ എന്നൊക്കെ പറയുമല്ലോ, ആ കളറാണ്.
പിന്നെ യെല്ലോയാണ് കേട്ടോ. ഇതേ ടൈപ്പ് തന്നെ വരുന്ന ഉള്ളിൽ യെല്ലോ ആണ്. അതാണ് പൊട്ടിച്ച് പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാത്തത് കേട്ടോ. പിന്നെ ഇതാണ് ലാവൻഡർ ആണ് കേട്ടോ, പർപ്പിളല്ല. പർപ്പിള് നമുക്ക് ബട്ടർഫ്ലൈ വരുന്നുണ്ട്, പക്ഷെ അത് മറ്റേ ബട്ടർഫ്ലൈ ആണ്, ഇതല്ല കേട്ടോ. പുറത്ത് ഇങ്ങനത്തെ അല്ല, കണ്ടോ, ഇതാണ് കേട്ടോ ലാവൻഡർ. പിന്നെ ബേബി പിങ്ക് ആണ് കേട്ടോ അത്, ബേബി പിങ്ക്. പിന്നെ ഒരൊറ്റ കളർ കൂടി വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് എന്താ കളറെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതന്നെയാണ് ഷെയ്ഡ്, അതന്നെയാണ് വരുന്നത്. പക്ഷെ ഇതെന്ത് കളറാപ്പം എനിക്ക് തന്നെ എനിക്ക് കള കവറ് ഇത്ര ഗ്ലേസിംഗ് ഉള്ള കവറല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കാണുന്നത്. ഇതിനെക്കാട്ടിലും, അതായത് ഈ കളറിനെക്കാട്ടിലും കുറച്ച് ഒരു ഡാർക്ക്, നമ്മളൊരു പിസ്തപ്പച്ച എന്നൊക്കെ പറയില്ല, പിസ്തപ്പച്ചയല്ല, വേറൊരു പച്ച, എന്താ എനിക്ക് പറയാൻ എനിക്കറിയില്ല, ആ പച്ചയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളേഴ്സ് ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഏഴ് കളേഴ്സ്, ചിലതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ എൻ്റെ അടുത്ത്. ലാവൻഡർ അത്യാവശ്യമുണ്ട്. ഇതും ഇതും യെല്ലോ ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഈ ബീഡ്സിൽ ഒരൈറ്റം ബീഡ്സ് കിറ്റിലുണ്ടാവും, പിന്നെ രണ്ട് ഐറ്റം മറ്റേ ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഞാൻ നോർമൽ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. ഇത് ഞാൻ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ക്ലീനിങ് പരിപാടി കൂടി കഴിയട്ടെ, എന്നിട്ടാണ് എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാതും ഞാൻ ഷോർട്ടായിട്ട് തന്നെ വീഡിയോ ചെയ്യാം. പക്ഷെ ഇപ്പം എനിക്ക് പറ്റാത്ത അവസ്ഥയാണ്, മനസ്സിലാക്കുക, എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ആ പിന്നെ നമ്മൾ നോർമൽ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇതാണ് ഒന്ന്, സ്കൈ ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഇത്രയും കളേഴ്സ്, ആറോളം കളേഴ്സ് ഇപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പുതിയ ഐറ്റം വന്നിട്ടുള്ള ബീഡാണ് ഒരു ഗ്ലോസി ടൈപ്പുള്ള ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഗ്ലോസി ടൈപ്പുള്ള ഹാർട്ട് ഷേപ്പ്. നല്ല ക്വാളിറ്റിയാണ്, ഒരു റെയിൻബോ ടച്ച് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ കാണുന്നുണ്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. ഞാനിപ്പോൾ ഈ സാധാരണ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് നിന്നല്ല വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇത് പോകുന്നില്ല കേട്ടോ. കണ്ടോ, പോകുന്നൊന്നുമില്ല, ചെറുതാണ് കേട്ടോ. ഞാൻ വിരലും വെച്ചിട്ട് കാണാം. എത്ര എം എം ആണെന്ന് ചോദിക്കരുത്. നമുക്ക് ഹെയർ ബോയിലോ ഇതിലൊക്കെ അറ്റാച്ച് ചെയ്ത് പക്ഷേ കൊടുക്കാൻ പറ്റുന്ന തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ, കൈ ചെയിനും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബീഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് വരുന്നത് മറ്റേയൊക്കെ സെയിം റേറ്റ് തന്നെയാണ്. ബട്ടർഫ്ലൈയുടെ ബീഡൊക്കെ നമുക്ക് വരുന്നിട്ടുണ്ടായിരുന്നത് അൻപത് ഗ്രാമിന് അറുപത് രൂപയാണ്. അത് ഈ ബട്ടർഫ്ലൈ ആണെങ്കിൽ ഏത് ബട്ടർഫ്ലൈ ആണ് സെയിം തന്നെയാണ്. പക്ഷേ ഇതിന് വരുന്നത് ഇരുപത് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇരുപത് ഗ്രാമിന് മുപ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപ. അങ്ങനെയാണ് ഇരുപത്തഞ്ച് ഗ്രാമായിട്ടല്ല കൊടുക്കുന്നത്, ഇരുപത് ഗ്രാം. ഇത് ഇരുപത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഒന്നും പൊട്ടിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കുറച്ച് ഇതായതുകൊണ്ടാണ് പൊട്ടിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് പൊട്ടിച്ച് കാണിച്ചാലേ നല്ല ഇതെങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ കണ്ടാൽ. ഇതും അതേ ടൈപ്പ് തന്നെ വരുന്നത് കേട്ടോ, കണ്ടില്ലേ.
ഇത് അതേപോലത്തെ ഗ്ലോസി ടൈപ്പ് തന്നെ വരുന്നത്. പിന്നെ ഒരു ബ്രൗൺ ക്രീം അങ്ങനത്തെ ഒക്കെ ടച്ച് വരുന്നതാണ് ഇത് വരുന്നത്. രണ്ട് മൂന്ന്, പിന്നെ ഒരു യെല്ലോ കേട്ടോ, ഒരു യെല്ലോ പിങ്ക് റോസ് ക്രീം, റോസല്ല യെല്ലോ ക്രീം അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഇത് നമ്മൾ സ്കൈ ബ്ലൂവിൻ്റെ ഒരു കളറ്, സ്കൈ ബ്ലൂ ഇതിൻ്റെ ലൈറ്റ് കളറൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഇതൊരു പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ, പർപ്പിൾ ഷെയ്ഡ് വരുന്നതാണ്. പർപ്പിളും ഉണ്ട് ലാവൻഡറും കേട്ടോ. ഇത് ലാവൻഡറാണ് കേട്ടോ, ഇത് ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ്. മറ്റേതൊരു പർപ്പിൾ ടച്ച്, ഒരു റോസ് പർപ്പിൾ ടച്ച്. പിന്നെ ഇത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ, മറ്റേതൊക്കെ രണ്ട് പീസുണ്ട്, ഇത് ഒറ്റ പീസേ ഉള്ളൂ വന്നിട്ടുള്ളത്. ഇത് ഒരു പിസ്തപ്പച്ച പോലത്താണ്, പിസ്തപ്പച്ചയല്ല, നമ്മൾ പീക്കോക്കിൻ്റെ ഒരു കളർ ഉണ്ടാവുമല്ലോ അതുപോലത്തതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു ബ്ലൂ ഒരു ടച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഗ്ലോസി ടൈപ്പ് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എനിക്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അടുത്ത വ്യാഴാഴ്ചയൊക്കെ ആവും. അപ്പോൾ നിങ്ങൾ ബുധനാഴ്ചയ്ക്ക് ശേഷം വേണ്ടവർ പേയ്മെൻറ്റ് അടച്ചു തന്നാൽ മതി. എത്രയ്ക്ക്, അതുകൊണ്ട് ഞാൻ റേറ്റ് തന്നെ അടക്കം പറയുന്നത്. ഇതിന് ഇരുപത് ഗ്രാമിന് മുപ്പത് രൂപ വരുന്നത്. ഇത് ഏത് കളറാണെങ്കിലും കേട്ടോ. ബട്ടർഫ്ലൈ ബീഡ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ. ആ പിന്നെ വേറെ ബീഡ് വന്നിട്ടുള്ളതാണ്. ഈ ബീഡ് എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്കാണേ, ഞാൻ പറഞ്ഞുതരാം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൽ മൂന്ന് കളറേ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റെഡ്, പർപ്പിള്, പിന്നെ ഒരു നേവി ബ്ലൂ പോലത്തെ ഒരു ലൈവ്. അപ്പോൾ റെഡാണ് കേട്ടോ, ഇത് റെഡ്. ഇത് എനിക്ക് തോന്നുന്നു സെവൻ എം എം ആണോ തോന്നുന്നു കേട്ടോ, സെവനോ എയ്റ്റോ എം എം ആണേ ഇത് വരുന്നത്. സിക്സ് അല്ല, സെവനാണെന്ന് തോന്നുന്നു, സെവനാണ് തോന്നുന്നു. ഇതും അതന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും ഇരുപത്തഞ്ച് ഗ്രാമിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഈ മൂന്ന് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ആ റോസ് ഫ്ലവർ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. അതെനിക്ക് വീഡിയോ ചെയ്യാനും പറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഞാൻ ആ പണിക്കാരുള്ള ഇടയിൽ കൂടിയാണ് ആ സാധനം വന്നിട്ടുള്ളത്. ഇതിൻ്റെതാണ് കേട്ടോ ഈ കളറ് റോസ് എത്തിയിട്ടുണ്ട്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്തിയോ, ഇത് എത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പണിക്കാരെ ഒക്കെ പാടുള്ള ടൈമിലായിരുന്നു, ബിസിയായ ടൈമിലാണ്. ഇപ്പോൾ പണിക്കാരത് തീർന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് ക്ലീനിങ് ഉണ്ട്, അതുകൊണ്ട് ഇത് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോൾ, വ്യാഴം വെള്ളിയൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും ഷിഫ്റ്റ് ചെയ്യും. പിന്നെ ഞാൻ നോർമൽ നമ്മൾ നോർമൽ ഓർഡർ എടുക്കുന്ന പോലെ തന്നെ എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുതിയ ഐറ്റംസ് വരികയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ കിറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇപ്പോൾ കൊടുക്കാനുള്ളവർക്ക് എന്തായാലും എനിക്ക് ആ മറ്റേ ബട്ടർഫ്ലൈ ബീഡ് എന്താ പറയുക റെയിൻബോ ബീഡ്സും മറ്റേതൊക്കെ നോർമലായിട്ടുണ്ട്. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട്, ഏറ്റവും കിട്ടാത്തത് എന്താ വെച്ചാൽ നമ്മൾ എൻ്റെ ബീഡ്സാണ്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ബീഡ്സ് എൻ്റെ ടൈപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ടൈപ്പ് വെക്കും, അത് തീരുമാനമായിട്ടില്ല. എന്തായാലും ഞാൻ വീഡിയോയിൽ പറയും കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണ് വേണ്ടതൊക്കെ എന്താ വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, വിളിക്കാൻ നിൽക്കരുത്. പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഓരോ പണിത്തിരക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ എടുക്കണമെന്നില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാൽ എടുക്കുന്നത് നമുക്ക് ഫ്ലിപ്കാർട്ട് ആമസോണിൽ നിന്നൊക്കെ എനിക്ക് കവർ വരാനുണ്ട്. അപ്പോൾ അത് അതായിരിക്കും എന്ന് കരുതിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിളിക്കാൻ നിൽക്കരുത്. വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ അനുസരിച്ച് തരും. എന്നിട്ട് നിങ്ങൾ ഗൂഗിൾ പേ ടോട്ടൽ എമൗണ്ട് നോക്കിയിട്ട് പേയ്മെൻറ്റ് അടച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് പേയ്മെൻറ്റ് അടച്ചവർക്ക് കൊടുത്തതിന് ശേഷമാണ് ബാക്കി നോർമൽ ആയിട്ട് ഞാൻ ശനി വെള്ളിയാഴ്ച മുതൽ ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഓർഡർ എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളൂ. കുറേ ഇത്രയും വെയിറ്റ് ചെയ്ത്, അതായത് എന്താ പറയുക, പേയ്മെൻറ്റ് അടച്ചിട്ട് ഒരാഴ്ചയോളം ഒരാഴ്ചയുടെ മുകളിലോട്ടും പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ വലിയ ബിഗ് thanks ആണ് കേട്ടോ. കാരണം അവർക്കറിയാം എൻ്റെ അടുത്ത് സാധനം വരുന്നുള്ളത്. പിന്നെ ഞാനും തന്നെ ഒരു ബുദ്ധിമുട്ടിൽ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയത് അറിയാമല്ലോ, ഞാൻ ഓരോ വീഡിയോ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. കാരണം അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പെട്ടെന്ന് പോലും എനിക്ക് അയച്ചിടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, thank you.
ആ പിന്നെ ഒരു കാര്യം വിട്ടുപോയി. പിന്നെ സ്റ്റാർ ബീഡ് രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ബേബി പിങ്കുണ്ട് റെഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കിറ്റിൽ മൂന്ന് ഐറ്റം ബട്ടർഫ്ലൈ ബീഡ്സും ഒരു ഐറ്റം സ്റ്റാർ ബീഡായിരിക്കും. അത് ചിലപ്പോൾ റോസായിരിക്കും അല്ലെങ്കിൽ റെഡായിരിക്കും. അതിനനുസരിച്ച് വെക്കാം കേട്ടോ ഇൻഷാ അള്ളാ.